കുറേ ദിവസമായിട്ട് നമ്മൾ കുത്തരി ചോറ് തന്നെയായിരുന്നു കേട്ടോ വെക്കൽ. അപ്പോൾ ഇന്നലെ പുറത്ത് പോയപ്പോൾ നമ്മൾ കുറച്ച് കുറുവ റൈസ് മേടിച്ചിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് വിചാരിച്ചു ഇന്ന് എന്തായാലും അത് വെക്കാമെന്ന് കേട്ടോ. പിന്നെ കുറച്ചധികം വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് നാളെ കൊണ്ടുപോകാനായാലും അതെടുക്കാമല്ലോ. അങ്ങനെ അരിയൊക്കെ എടുത്ത് കഴുകി ഇൻഡക്ഷനിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. വെള്ളച്ചോറാന്ന് അറിയുമ്പോൾ തന്നെ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ അത് അവിടെ നിന്ന് തിളക്കുമ്പോഴേക്കും ഞാൻ വിചാരിച്ചു നമ്മൾ രാവിലെ ചമ്മന്തി ഉണ്ടാക്കിയ ആ ഒരു ഇരുമ്പ് ചീൻചട്ടി ഉണ്ടല്ലോ, അത് കഴുകിയെടുത്ത് ഒന്ന് നല്ലോണം ചൂടാക്കി അതിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തേച്ച് വെക്കണം. ഇല്ലെങ്കിൽ പിന്നെ അതെടുക്കുമ്പോൾ മുഴുവനും തുരുമ്പ് പിടിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഞാൻ ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. അതൊന്ന് നല്ലോണം ചൂടാക്കിയതിന് ശേഷം വെളിച്ചെണ്ണയൊക്കെ തേച്ച് പിന്നെയും ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് നല്ലോണം ഒന്ന് തണിഞ്ഞതിന് ശേഷം വേണം അതെടുത്ത് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മൾ ഇന്നലെ വരുമ്പോൾ കുറച്ച് മീനും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അമ്മ നല്ലോണം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വറക്കാനുള്ളത് പെട്ടെന്ന് തന്നെ മസാല തേച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ തേച്ച് കുറച്ച് വെളിച്ചെണ്ണയും തേച്ച് ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം മസാലയൊക്കെ തേച്ച് വെച്ചതിന് ശേഷം നമ്മളത് വറുത്തെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. അത് കഴിയുമ്പോഴേക്കും നമ്മളെ ചോറ് തളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് നേരെ നമ്മളെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് വാർക്കുകയേ വേണ്ടേ. പിന്നെ ഞാൻ കുറച്ച് ചിയാ സീഡ് പുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതപ്പോൾ നല്ലോണം പുതിർന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വേഗം അത് കുടിച്ചേക്കാന്നേ. സുനിയേട്ടനും കൂടി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാനതൊരു സ്പൂൺ കൊണ്ട് നല്ലോണം ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ അത് മുഴുവനും താഴെ പോയിരിക്കും കേട്ടോ ചിയാ സീഡ്. അങ്ങനെ അതൊക്കെ കുടിച്ചതിന് ശേഷം കുട്ടാപ്പിക്കുള്ള ഫുഡ് കൊടുക്കലാണ് കേട്ടോ അടുത്ത പരിപാടി. മീൻ മുറിക്കുന്നത് നോക്കി വെയിറ്റ് ചെയ്തിരിക്കലായിരുന്നു കേട്ടോ ആള്. അല്ലെങ്കിൽ മീനുണ്ട് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ പൂച്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറൂലല്ലോ അല്ലേ. പിന്നെ ഞാൻ നേരെ പോയി കുളിച്ചു കേട്ടോ. വാഷിംഗ് മെഷീനിലാണെങ്കിൽ ഇന്നലെ അലക്കി വെച്ച തുണികളൊക്കെ ഉണ്ടായിരുന്നേ. അതൊക്കെ എടുത്തു കൊണ്ടുപോയിട്ടൊന്ന് വിരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നലെ നമ്മൾ പുറത്തു പോയോണ്ട് തന്നെ പിന്നെ വിരിക്കാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ. 2 ദിവസം മുന്നേ ആറിയിട്ട തുണികൾ എടുത്തു വെക്കാനും ഉണ്ടായിരുന്നു കേട്ടോ. അതെടുത്തു വെക്കാനും ഒന്നും സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ വേഗം അതെടുത്ത് വെച്ചതിന് ശേഷമല്ലേ ഇനി അടുത്ത തുണി വിരിക്കാൻ പറ്റുള്ളൂ. ആറിയ തുണികൾ എടുത്തു വെക്കലും അത് പിന്നെ മടക്കി വെക്കലും ഒക്കെ ഒരു വലിയ പണി തന്നെയാണല്ലേ. അങ്ങനെ ഞാനെല്ലാം ഓരോന്നായിട്ട് ആറിയിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൂടുതലും വീട്ടിലിടുന്ന ഡ്രസ്സാണ് കേട്ടോ ഞാൻ വാഷിംഗ് മെഷീനിലിടൽ. സുനിയേട്ടൻ ഞാൻ സഹായിക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ആൾ പെട്ടെന്ന് തന്നെ ഓടി രക്ഷപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞാൻ തന്നെ സ്വന്തം എല്ലാം ആറിയിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരെ വന്നത് മീൻ വറക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോഴേക്കും സമയം കുറച്ച് അധികം തന്നെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേഗം മീനൊക്കെ വറുത്തെടുത്ത് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചേ. ആവോലിയായിരുന്നു കേട്ടോ മീൻ വറക്കാനുള്ളത്. പിന്നെ വേളൂരി തേങ്ങ അരച്ച് വെച്ച കറിയുണ്ടേ. ഞാൻ മീൻ വറക്കുമ്പോൾ ഉണ്ടല്ലോ ആദ്യം കുറച്ച് കറിവേപ്പില ചേർക്കാറുണ്ട് കേട്ടോ. എണ്ണ ചേർത്ത് കഴിഞ്ഞാൽ അപ്പോൾ നല്ലൊരു മണമൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ മീനിലൊക്കെ ഇങ്ങനെ കറിവേപ്പില പിടിച്ചിരിക്കുന്ന കാണാനും നല്ല ഭംഗിയാണ്. അങ്ങനെ നമ്മളിതാ ഭക്ഷണം കഴിക്കലാന്നേ. മീനൂട്ടിയൊക്കെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സുനിയേട്ടനും എനിക്കും കുത്തരി ചോറ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ മീൻകറി ഉണ്ടായിരുന്നു, വാഴക്കാമ്പ് ഉപ്പേരി, ആവോലി പൊരിച്ചത്, അച്ചാറ്, ചമ്മന്തി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട്.